അപ്പൊ എല്ലാവരും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോ ബൈ. കയറി വരുമ്പോ തന്നെ ഒരു രണ്ട് ചെയറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇത് സത്യം ആദ്യത്തെ ഞങ്ങളുടെ പഴയൊരു വീട് എടുത്തിട്ട് നമ്മൾ റിനോവേഷൻ ചെയ്തതാണ്. ആ ഒരൊറ്റ ഹോളാണ് ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്ത്. ഒരു ഡൈനിങ് ഏരിയക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയ ഇതിലുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ ടീമിന്റെ ഒരു സജഷൻ ആയിരുന്നു ഇതുപോലെ ഒരു പാർട്ടീഷൻ വെച്ച് ഇവിടെ എന്താ പറയാ സിറ്റ് ഏരിയയും അതുപോലെ ഇവിടെ ഡൈനിങ് ഏരിയ ആക്കിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആക്കി. ഡൈനിങ് ഏരിയ നിലവിൽ വന്നിട്ടില്ല, ഇപ്പോൾ ഈ കൺജസ്റ്റഡ് ആവണ്ട ഈ ഏരിയ എന്ന് വിചാരിച്ചിട്ട് ഡൈനിങ് ഏരിയ വന്നിട്ടില്ല. താഴെ നമുക്കൊരു റൂം വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ നമുക്കിവിടെ എന്താ പറയാ സ്പേസ്, ഞങ്ങൾക്ക് കുറെ സ്റ്റോറേജ് സ്പേസസ് ആവശ്യമാണ്. അതുകൊണ്ട് ഈ സ്റ്റെയർ കേസ് ഞങ്ങൾ അത് റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഇതേനെ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യം അവർ പറഞ്ഞു സ്റ്റോറേജ് നമുക്ക് എപ്പോഴും ആവശ്യമായതുകൊണ്ട് ഇവിടെ ഒരു ഇങ്ങനെ സ്റ്റോറേജ് ആക്കി. താഴെ ഒരു റൂമാണ് നമുക്ക് വരുന്നത്. ഒരു റൂമിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഒരു റൂം ഗസ്റ്റ് റൂമായിട്ട് ഞങ്ങളതിനെ എടുത്തിരിക്കുകയാണ്. മെയിൻ കിച്ചൺ, അയ്യോ ഇത് നമ്മുടെ മെയിൻ കിച്ചൺ. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഈ കിച്ചൺ ഒരു എന്താ പറയാ നല്ല റിച്ച് ആയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ ആഗ്രഹം ശരിക്കും ഞങ്ങളുടെ ഫൈസൽ ഭായ് സാധിച്ചു തന്നു. എങ്ങനെയുണ്ട് നിങ്ങൾ പറ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ കിച്ചൺ? അടിപൊളിയല്ലേ? കളറൊക്കെ ഇഷ്ടപ്പെട്ടോ? അതുപോലെ ഒരു കുഞ്ഞൊരു വർക്ക് ഏരിയ ഉണ്ട്. ബൈ, കുഞ്ഞൊരു വർക്ക് ഏരിയ നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ, അതുപോലെ തന്നെ ലോണ്ടറി ഏരിയ. എങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത കളർ പാറ്റേൺ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ചൂസ് ചെയ്യാനുള്ള കാരണം നമ്മൾ വീഡിയോസ് എടുക്കുന്നത് എപ്പോഴും നമ്മുടെ ഫേസ് ക്ലാരിറ്റി ബ്രൈറ്റനിങ് വേണമല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഡാർക്ക് ഒന്നും വേണ്ട, എല്ലാം ലൈറ്റ് ആയിരിക്കണം. നമ്മുടെ വീഡിയോസ് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കണം. അങ്ങനെയല്ല നിങ്ങൾക്ക് കാണുന്ന ആഗ്രഹം? ആ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റ് ഷെയ്ഡ് എടുത്തത്. ഇതൊക്കെ ഒരു ആഗ്രഹം കൊണ്ട് എടുത്തത് കേട്ടോ. മെയിൻ നമ്മുടെ ഈ വീട് മൊത്തം ഇതിന്റെ ലൈറ്റും എല്ലാം പ്ലാൻ ഒന്നേ ഉള്ളൂ. ഔട്ട് വരുന്ന വീഡിയോസ്, നമ്മളിന്ന് എടുത്തു വരുന്ന വീഡിയോസ് അടിപൊളിയാവണം. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഇനി ഇടാൻ പോണ എല്ലാ വീഡിയോസും ഇത് ഈ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. തറവാട്ടൊന്നും ഉണ്ടാവും, കൂടുതലും ഈ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. ബൈ. തീർച്ചയായും എവിടെ വെച്ചാലും കിട്ടില്ലേ, അതാണ് വേണ്ടത്. അയ്യോ, താഴെ അടിപൊളി ഒരു റൂം. മാസ്റ്റർ ബെഡ്റൂം അല്ല, ഇത് നമുക്ക് ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്, റിലേറ്റീവ്സും ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും വരുന്ന നിൽക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. Cupboard, dressing area, washroom.
ഇനി മുകളിലേക്ക് പോയാലോ?
സന്തോഷാണ്. നിങ്ങൾ കാണുന്നതല്ലേ എല്ലാ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രത്യേക അവസ്ഥ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വീടെന്ന് പറഞ്ഞ സ്വപ്നം എന്ന് പറഞ്ഞാൽ
വീടെന്ന് സ്വപ്നം ഉള്ളിലുണ്ടോന്ന് ചോദിച്ചാ എന്താ പറയാ ആഴത്തിലുണ്ട്. പക്ഷെ എടുത്തു പിടിച്ചതുപോലെ പെട്ടെന്നായിരുന്നു ഈ ഒരു കാര്യത്തിലേക്ക് വന്നത്.
ഞാൻ ആവും വിചാരിച്ചില്ല. കാരണം ഗൾഫ് ജീവിതം കഴിഞ്ഞിട്ട്, ഗൾഫ് ജീവിതം കഴിയില്ല മീൻസ് അതിന്റെ അവിടെ നിന്ന് വന്നിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് പോരാൻ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. എന്റെ അനിയന് തീരെയും താല്പര്യമില്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുമ്പോ അതിനൊരു ഹാപ്പിനെസ് വേറെയല്ലോ. ഇത് പെട്ടെന്ന് ദേ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് വന്ന് ഒരു സംഭവം, ഒരു പഴയ നമ്മുടെ അടുത്ത് തന്നെ ഒരു വീട് സെറ്റായി.
നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷന് പറ്റുന്ന രീതിയിലായിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ ചേട്ടന് ഈ വീട് എടുത്തതില് വലിയ താല്പര്യം ആദ്യം ഉണ്ടായിരുന്നില്ല. ചേട്ടന് ആഗ്രഹം ഒരു നാലുകെട്ട് അതൊക്കെയായിരുന്നു ചേട്ടൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ ഈ ഒരു നാട് അച്ഛനമ്മ അടുത്തുനിന്ന് അകലാതിരിക്കാനൊക്കെ കൂടിയിട്ടാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എടുത്ത് മേടിച്ചത്. പക്ഷെ അജയേട്ടന്റെ ആഗ്രഹത്തിന് ഞങ്ങളുടെ ആഗ്രഹത്തെ പോലെ ഐഫ ഞങ്ങൾക്ക് കയ്യിൽ തന്നിട്ടൊരു നല്ല മനോഹരമായ വീട് ആയിരുന്നു.
അല്ല, എടുത്തത് മറിച്ച് വെക്കാനുള്ള പരിപാടിയായിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടില്ല. അങ്ങനെ അമ്മേനൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. നമുക്ക് നമ്മുടെ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് പ്രവാസികളൊരു 70% ആൾക്കാരും ക്ലാസിക്കൽ ജീവിതമാവും ആഗ്രഹിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യണത് നൊസ്റ്റു മീൻസ് നമുക്ക് ഇങ്ങനെ ഉമ്മർത്തിരുന്ന് വെള്ളം കുടിക്കാൻ അങ്ങനെ ആ ഒരു ടൈപ്പ്, ആ കുറച്ച് സ്ഥലമൊക്കെ വേണം, കുറച്ച് പച്ചക്കറിയൊക്കെ നട്ട് അതിനോട് യോജിക്കണമൊന്നുമില്ല ഇവിടെ. അങ്ങനെയുള്ളൊരു വീടായിരുന്നു. അപ്പൊ നമ്മുടെ ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണാം ആ ടൈമിലുള്ള വീടിന്റെ കറക്റ്റ് വീഡിയോ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോ ഇങ്ങനെയൊക്കെ ആക്കും, അല്ല ഇങ്ങനെ ആവുമെന്ന് കണ്ടപ്പോഴാണ് വീടിനോട് സ്നേഹം തോന്നിയത്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചേഞ്ചസ് ആയി. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, എന്ത് തല്ലിപ്പൊളി വീടായാലും ഒരു അടിപൊളി വീട് ഇങ്ങനെ. ഇതിപ്പോ നിങ്ങൾക്ക് തോന്നിയോ?
അതെ
സമാധാനം
നിങ്ങൾക്ക് ഫീൽ ചെയ്തോ?
അല്ലേ, നമ്മുടെ പഴയൊരു വീഡിയോ പോയ മീൻസ് പഴയൊരു വീടും ഇപ്പോഴത്തെ ഈ ഒരു വീടും ചേഞ്ചസ് മനസ്സിലായില്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ അല്ല, നിങ്ങളോടൊക്കെ തന്നെ ചോദിക്കാം, നിങ്ങൾക്ക് തോന്നിയോ ഇതൊരു പഴയ വീടാണെന്നുള്ള ഈ ഒരു
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ ഇവിടെ കേറുന്ന ആദ്യം ഒരാൾ കേറുമ്പോ ഇവിടുത്തെ ഇന്റീരിയറിലാണ് മെയിൻ ആയിട്ട് എല്ലാവരുടെ കണ്ണിലും ഫോക്കസ് ഇടില്ലേ.
അതാണ്.
മറ്റേ നമ്മൾ കൂടുതലും കാണുന്ന കാർപോർച്ചും കണ്ടന്റും
അപ്പൊ
ആ ആ
മറ്റേ
ശരിക്കും നിങ്ങൾ ആരെ പ്ലാൻ ആയിരുന്നു ഇവിടുത്തെ ഇന്റീരിയർ വർക്ക്?
ഇന്റീരിയർ വർക്ക്
ഞാൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇതില് കൂടുതലും ഷോണീനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏൽപ്പിക്കാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക്, ഞാൻ പറഞ്ഞ എനിക്ക് ആദ്യമൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
ചേട്ടന് താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളെ ഇങ്ങനെ ഇഷ്ടപ്പെടുത്തണല്ലോ ഞാൻ. അപ്പൊ ചേട്ടന് ആഗ്രഹമുള്ള കുറെ കാര്യങ്ങൾ എനിക്കറിയാം. ആ ഒരു രീതിയിൽ കുറെ ചേഞ്ചസ് വരുത്തി. ട്രഡീഷണൽ ആവാൻ പറ്റില്ല, കുറെ വുഡിന്റെ സംഭവങ്ങളും കുത്തിക്കേക്ക് സെറ്റാക്കി.
ഇപ്പൊ ഏതായാലും മുഖം കണ്ടാൽ അറിയാൻ സന്തോഷം ഉണ്ടെന്ന്. അപ്പൊ ഇപ്പൊ thanks പറയാം.
സന്തോഷമാണ്.
Thanks എന്തിനാ പറയണത്? ഇവളുടെ കൂടിയിട്ടല്ലേ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇവിടെ ഉള്ള ഹാപ്പിനെസ് എല്ലാം ഇവൾക്കും കൂടിയിട്ടുള്ളതല്ലേ. നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുക? ഇവരെന്നല്ലേ. എന്നാലും ഒരു thanks.
ഒരു ലക്ഷറി ഫീലാ മൊത്തത്തിൽ. അപ്പൊ എല്ലാവരുടെയും ഒരു ആരാധകരുടെ എല്ലാവരും ഒരു ചോദ്യമായിരിക്കും എത്രയായി എത്രയായി എന്നുള്ളത്.
Thanks. എത്രയായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എന്ന് വെച്ചാൽ ഈ ഒരു പ്രോപ്പർട്ടി ഇവിടെ വിദ്യ കോളേജിന്റെ അടുത്താണ്, വലിയ കുഴപ്പമില്ലാത്തൊരു ഏരിയ. അപ്പൊ എല്ലാം കൂടിയിട്ടൊരു 80 ലക്ഷത്തിന്റെ അടുത്തേക്ക് എല്ലാം പഴയ വീടിന്റെ ഇതൊക്കെ കൂടിയിട്ട്
എല്ലാം പ്രോപ്പർട്ടിയും ഈ ഇന്റീരിയലും എക്സ്റ്റീരിയലും എല്ലാം ഓൾമോസ്റ്റ് ഏകദേശം
ടോട്ടലി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട് ഇങ്ങനെ മോഡിഫൈ ചെയ്ത് ഇങ്ങനെ ആക്കാൻ 25 lakh ആണ് ചെയ്തത്. അതിൽ
നിങ്ങൾ ഡെയിലി അപ്ഡേഷൻസ് എല്ലാം ആരാധകർ കാണാറുണ്ട്. അപ്പം ആരാധകരോട് എന്താണ് പറയാനുള്ളത്?
ആരാധകരോട് പറയാനുള്ളത് തുടക്കം മുതലേ നല്ല സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരോട് ചെറിയൊരു വിഷമം ഉണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു 3 മാസമായിട്ട് ചെറിയതായിട്ട് കണ്ടന്റ് ഇത്തിരി കുറവാണ് എല്ലാവരും പറയും.
നമ്മുടെ കണ്ടന്റ്
കാരണം ഇതിൽ വന്നിട്ട് ചെയ്തിട്ടുള്ള പല ഐറ്റംസ് ഉണ്ട്, ഇതിന്റെ ക്വാളിറ്റി വരെ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ അവര് നമ്മളോട് പറയണെന്ന് വെച്ചാൽ ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തോളൂ, കാരണം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഒരു സാധനം ഉണ്ട്, ഇത് നാട്ടുകാരനെ അറിയിക്കണം. അപ്പൊ നമ്മളത് വീഡിയോ ചെയ്യും. അങ്ങനത്തെ വീഡിയോസ് ആണ് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ച് ഈ വീട്ടിലത്തെ കണ്ടന്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും.
ഇനിയും വരും
ഒരാളിനെ കരയിപ്പിക്കാൻ പണ്ട് നമ്മൾ ഉദ്ദേശിച്ചില്ല, മാക്സിമം ചിരിപ്പിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ ഇനി അതേ വൈബോടെ തന്നെയുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരും.
വീഡിയോസ് വരികയാണ്. ഇനി നിങ്ങൾ ഞങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തില്ലേ, ഇനി തുടർന്ന് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അപ്പൊ thank you.
അടുത്ത ആഴ്ച ഒരു ട്രെൻഡ് ഉണ്ട്, ബിഗ് ബോസ് ആണ് ഇനി മുതൽ അങ്ങോട്ട്. അപ്പം വല്ല കോളും വന്നോ?
ബിഗ് ബോസിൽ ഇപ്പോഴല്ല, ഒരു വട്ടം ഇതുപോലെ കഴിഞ്ഞ വട്ടമായിരുന്നു ജസ്റ്റ് മീൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നപ്പോ ഷോനോട് പറ്റിയിട്ടില്ല. നമ്മളിങ്ങനെ കണ്ടിട്ട് പല ആൾക്കാരുടെയും ഒരു ഭാഗമൊക്കെ കണ്ടിട്ട് നമുക്ക് ചെറിയൊരു പേടിയാണ് എനിക്ക് പോവാൻ. ഒന്നെങ്കിൽ അവളോ അല്ലെങ്കിൽ ഞാനായിരിക്കും ചിലപ്പോൾ സെലക്ട്, അല്ലാതെ കപ്പിൾസിന് എൻട്രി കിട്ടുമെന്നുള്ളതല്ല.
ഇങ്ങനെയായിരിക്കും.
അവരങ്ങനെയാണ് ഫസ്റ്റ് നമ്മളെ എത്തുന്നത്.
ആ ചേട്ടനെ ഞാൻ വിട്ടില്ല,
അപ്പൊ ഇതന്നെയാണ് പ്രശ്നം.
എന്നെ വിടില്ല. അങ്ങനെയല്ല കേട്ടോ, ആ ഒരു
അപ്പൊ പിന്നെ അത് മാത്രല്ല, ഒരു 3 മാസം നമ്മൾ ഈ കണ്ടന്റ് ഡൗൺ ആയിട്ട് വീണ്ടും തിരിച്ച് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ബിഗ് ബോസിൽ ഒരു ഫെയിം ഉണ്ട്, പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളായിട്ട് കെട്ടിപ്പടർത്തിയിട്ടുണ്ട് ഒരു 5 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷത്തിന് മുകളിലോ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ വരണ വെച്ചാൽ ഒരു ഇൻഫ്ലുവൻസർ അത്രയും മാക്സിമം എഫേർട്ട് ഇടണം. അപ്പൊ അത് നമ്മളൊരു 3 മാസം ഡൗൺ ആയി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം അൽഗോരിതം വെച്ച് പിന്നെ കയറി വരാൻ നമ്മൾ ഭയങ്കര പാടാണ്. അപ്പൊ അത് കാരണം ഇനി ഒരിക്കലായാലും നമ്മള് ബിഗ് ബോസിലേക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനം. ഇനി ഫ്യൂച്ചറില് ഷോണിയൊക്കെ സമ്മതിച്ച ഞാൻ വേണമെങ്കിൽ ഒക്കെ പോകാൻ റെഡിയാണ്.
പിന്നെ സാഹചര്യമൊക്കെ.
അല്ല എന്നാലും ഇപ്പൊ
അപ്പൊ thank
Okay, thank you.
അപ്പോൾ all the best, സന്തോഷമായിട്ട് പോട്ടെ.
you, thank you so much, thank you, thank you.
ഓക്കെ.
തീർച്ചയായും.